മക്കളെ, നമ്മുടെ വീട്ടിൽ പാലും മൈദപ്പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വായിലിട്ട് അലിഞ്ഞു പോണത് പോലത്തെ നല്ല സൂപ്പർ milk pudding ഉണ്ടാക്കാം. അത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. മക്കളെ, ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെക്കുകയാണ്. നമുക്ക് കത്തിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പോലെ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ബട്ടർ ഒന്ന് നന്നായിട്ട് ഉരുകി വരട്ടെ. ബട്ടർ ഒന്ന് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ബട്ടറും മൈദയും ഒന്ന് മിസ്സായി നന്നായിട്ടൊന്ന് ചൂടാവുന്നത് വരെ ഇളക്കിയെടുക്കാം. മൈദയുടെ പച്ചമണമൊക്കെ പോയിട്ട് ബട്ടറിൻ്റെ മണമായി വരട്ട് മൈദ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ നെയ്യ് ഉണ്ടാവുമല്ലോ, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ബട്ടറൊക്കെ ഉരുകി മൈദയുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. തീ നന്നായിട്ടൊന്ന് കുറച്ചിട്ട് നന്നായിട്ടതൊന്ന് മിസ്സാക്കി കൊടുക്കണം. തീ നല്ല കുറച്ചിട്ട് വേണം വെക്കാൻ. തീ നന്നായിട്ട് വെച്ചാൽ നമുക്ക് ഈ മാവിൻ്റെ കട്ട ഉടയ്ക്കാനുള്ള ടൈം കിട്ടില്ല, വേഗം കട്ടയായി പോവും. ഇനി ഇതപ്പം ഇത് കണ്ടില്ലേ കട്ടിയായി വരുന്ന, ചെറിയ തീ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ കണ്ടില്ലേ മക്കളെ, ഇത് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സമയത്ത് മധുരത്തിന് പാകമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയ തീ വെച്ച് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരട്ടെ. നന്നായിട്ട് മിസ്സാക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ മക്കളെ, പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഒന്നുകൂടി ലൂസായിട്ടുണ്ട്. നമുക്ക് പാകം ഇതാ ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വീഴേണ്ട രീതിയിൽ വേണം എടുക്കാൻ, കണ്ടില്ലേ. ഇതിനി നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കണത് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാ ഈ പുഡിങ്ങിൻ്റെ പാത്രത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ പാത്രത്തിൽ ലേശം ബട്ടർ തേച്ച് കൊടുക്കാം ഈ സൈഡിലൊക്കെ.
നടുക്കൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല ഷേപ്പാക്കി വെക്കാം കേട്ടോ. ഇത് തണുക്കുമ്പോൾ നമ്മളെ ഫുഡിങ്ങിൻ്റെ കട്ടിയാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇതിനിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം വെള്ളത്തിൻ്റെ കൂടെ. കട്ടയൊന്നുമില്ലാതെ മിക്സാക്കണം കേട്ടോ.
മതി, എടുത്തോ എടുത്തോ.
ഇനി ഒരു ചൂടായ ചട്ടിയിൽ ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പഞ്ചസാരയുടെ മേലെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് കുടഞ്ഞു കൊടുക്കാം. ഇതന്നെ ഉരുകി കാരമല്ലായി വരട്ട്. പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
മതി.
മക്കളെ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഫുഡിങ്ങിൽ ചൈന ഗ്രാസ് വേണം, മുട്ട വേണം, പിന്നെ അതങ്ങ് ആവിയിൽ വെച്ച് വേവിക്കണം. ഈ നമ്മളിപ്പം ഉണ്ടാക്കുന്ന ഫുഡിങ്ങിന് 5-ഓ 10 മിനിറ്റ് മതി. ഇതുണ്ടാക്കുമ്പോൾ മൈദപ്പൊടിയിൽ എങ്ങനെ പുഡ്ഡിങ് ഉണ്ടാക്കുകയെന്ന് ചിലവരൊക്കെ വിചാരിക്കും. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. നമ്മൾ ചൈന ഗ്രാസ് വെച്ച് പുഡ്ഡിങ് ഉണ്ടാക്കണ പോലെ തന്നെ നല്ല അടിപൊളി പുഡിങ്ങാണ് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ കാരമല് ഒരു കളറായി വരുന്നുണ്ട്. ഈ കാരമൽ ഉണ്ടാക്കുമ്പോൾ വല്ലാതെ കളറാക്കി എടുക്കരുത്. വല്ലാതെ കളറായാൽ ഒരു കയ്പ്പ് വരുള്ളൂ. ആ കയ്പ്പ് വരാതെ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാക്കി വേണം എടുക്കാൻ കേട്ടോ. മക്കളെ, നമ്മുടെ കാരമല് നന്ന കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ചിരുന്ന കോൺഫ്ലവർ പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കോൺഫ്ലവർ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ല കുറുകി വരട്ടെ. ഇങ്ങനെ ഒറ്റണ രീതിക്ക് വേണം വരാൻ. ഇത് കണ്ടില്ലേ മക്കളെ, ഇതിങ്ങനെ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വരുമ്പോൾ ഇപ്പം ഇത് പാകമായിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. നമുക്കിനി കാരമെല്ലാം ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം. മക്കളെ കണ്ടില്ലേ, നമ്മുടെ പുഡിങ് ഇതാ ഷേപ്പാക്കി നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് 1 മണിക്കൂർ വെച്ച് തണുപ്പിച്ചിട്ട് എടുക്കാം. എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ പുഡിങ് ഇപ്പം 1 മണിക്കൂർ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ. നമുക്ക് സ്പൂണിലിങ്ങനെ കോരിയെടുക്കാം. അയ്യവാ,
ജെല്ലി പോലമ്മ.
ജെല്ലി പോലെ ഇരിക്കണ കണ്ടില്ലേ മക്കളെ? ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട്. കഴിച്ചു നോക്കിയേ.
ആ
ആ
നമ്മളെ പുഡിങ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ മൈദപ്പൊടിയാന്ന് തന്നെ പറയില്ല ഇതിലുള്ളത്, പാൽപ്പൊടീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്.
ടേസ്റ്റ്.
ആ പാലൊഴിച്ചിട്ടുണ്ട്, എന്നാലും പാൽപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യില്ല അതേപോലത്തെ ടേസ്റ്റ്.
പാലും ബട്ടറും, അപ്പൊ അത് രണ്ടും പാടെ കൂട്ടി എങ്ങനെ ഉണ്ടാവും? മൈദപ്പൊടിയുടെ കൂടെ കൂട്ടുമ്പോ നല്ല അടിപൊളി ടേസ്റ്റാ. മക്കളെ, ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി വെക്കണേ. മൈദപ്പൊടി കൊണ്ടല്ലേ ഉണ്ടാക്കിയത്, അപ്പൊ എങ്ങനെ ഉണ്ടാവുന്നൊന്നും ആർക്കും ഡൗട്ട് വേണ്ട കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മറ്റേ സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കണേനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. മൈദപ്പൊടി എന്ന് ആരും പറയില്ല. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം, എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.